ഹായ് സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. HIGHWAY musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജബൽ നൂറിൽ ആ മലയുടെ താഴ്വരയിലാട്ടോ. അപ്പോൾ jabal Noor കയറാൻ പോവുകയാണ്. നമ്മൾ അറഫ, മുസ്തലിഫ, മിന ആ ഭാഗങ്ങളൊക്കെ ഒരു സിയാറത്ത് ടൂർ ബസ്സിലുള്ള ആ യാത്രയിൽ കണ്ടുവന്നു. ഇനി jabal Noor കയറാൻ പോവാട്ടോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കനും കൂടി അമർത്തി ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ jabal Noor അതിൻ്റെ തുടക്കം, ആ യാത്രയുടെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ആ താഴ്വരയുടെ, ആ മലയുടെ താഴ്വരയുടെ ഭാഗത്ത്. haram ഇൽ നിന്ന് നാല് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് എത്തണമെങ്കിൽ ഈ ഷെയർ ടാക്സി ടാക്സികളൊക്കെ ഉണ്ട്, പിന്നെ ബസ്സൊക്കെ ഉണ്ട് ഈ പ്രദേശത്തേക്ക് എത്താൻ. അപ്പോൾ ഈ യാത്രക്കൊന്നും haram ഇൽ വരുന്ന തീർത്ഥാടകർക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ ഇറാ ഗുഹയിലെത്താം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. യാത്രാ മാർഗങ്ങൾ ഈ കാൽനട മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ സാവധാനത്തിൽ കയറിയാലാണ് അവിടെ എത്താൻ കഴിയുള്ളൂ. അറുന്നൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് ഈ മല കയറി. പിന്നെ ഇരുപത് മീറ്റർ താഴോട്ട് ഇറങ്ങിയാലാണ് ഈ ഇറാ ഗുഹയിലേക്ക് എത്തുള്ളൂ കേട്ടോ. jabal Noor എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് jabal Noor. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ പകുതി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ താഴ്വരയിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. ദൂരെ haram കാണാം. ഹറമല്ല, അവിടെ ഇപ്പം ആ ഒരു ക്ലോക്ക് ടവർ കാണാം അതിൻ്റെ മുന്നിലുള്ള. അതാ അതാണ് ഇവിടുന്ന് വ്യക്തമായി കാണാൻ കഴിയുള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഉംറ തീർത്ഥാടകരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഈ കൂട്ടത്തിൽ ഉണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, jabal Noor അത് അതിനെപ്പറ്റി പറയേണ്ട ഒരാവശ്യം ഇല്ല. ഒരുപാട് പുണ്യമുള്ള സ്ഥലമാണ്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഇറങ്ങിയ സ്ഥലമാണ്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ജിബ്രീൽ വന്ന് ഖുർആൻ ഇറക്കി കൊടുത്ത ആദ്യ സ്ഥലം. അതാണ് ഏറ്റവും പുണ്യമായിട്ട് കാണുന്നത്. മൂന്ന് വർഷമാണ് പ്രവാചകൻ മക്കയിൽ നിന്നും ഇടയ്ക്ക് ഇവിടെ വരും. മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഇവിടെ വന്ന് ധ്യാനത്തിലിരിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഖദീജ ബീവി, റസൂലിൻ്റെ പ്രവാചകൻ്റെ ഭാര്യ, മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഒരു ദിവസം ഇവിടെ റസൂലിനെ അവർക്ക് ഭക്ഷണമൊക്കെ ആയിട്ട് വരുമെന്നൊക്കെയാണ് കേൾക്കാൻ സാധിച്ചത് കേട്ടോ. ഈ പോകുന്ന വഴിയിൽ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. വെള്ളവും മറ്റുള്ള ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ കുറച്ച് പണം അധികം കൊടുക്കണമെന്നുള്ളൂ. ഒരു റിയാലിൻ്റെ വെള്ളത്തിന് ഒന്നര റിയാൽ കൊടുക്കണം. എന്നാലും കുഴപ്പമില്ല, കയറി തളർന്നു വരുന്നവർക്ക് അതൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ ജബൽ നൂറിൻ്റെ ഏകദേശമൊക്കെ ഒരു മുക്കാ ഭാഗം അവിടെ എത്താനായിട്ടോ. അങ്ങനെ കയറിയപ്പോൾ അങ്ങനെ താഴ്ന്ന് കയറി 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 ഒറ്റയടിക്ക് കയറാൻ കഴിയില്ല, വിശ്രമിച്ചിങ്ങനെ പോരും. അപ്പോൾ ആ ദൂരെ കാണുന്നതാണ് ആ ക്ലോക്ക് ടവർ. അതാണ് അവിടെയാണ് haram നിലകൊള്ളുന്നത്. അപ്പോൾ അവിടെ നിന്നാണ്, മക്കയിൽ നിന്നാണ് പ്രവാചകൻ ഈ നാല് കിലോമീറ്റർ ഉണ്ട് അത്രയും ദൂരം പ്രവാചകൻ ഒറ്റപ്പെട്ട് ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. ഒരു തപസ് പോലെ ധ്യാനം പോലെ ഇവിടെ ഇരിക്കാറ്. അങ്ങനെ നാൽപ്പതാമത്തെ വയസ്സിലാണ് പ്രവാചകന് നുബുവത്ത് കിട്ടുന്നത്, പ്രവാചകനായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. ആ നാൽപ്പതാമത്തെ വയസ്സിലാണ് ജിബ്രീൽ മലക്ക് വന്നുകൊണ്ട് ഖുർആനിലെ ഇഖ്റ എന്ന വാക്ക് ആദ്യമായിട്ട് പ്രവാചകനോട് ഓതാൻ വേണ്ടി പറയുന്നത്. പ്രവാചകൻ പറയുന്നത് എനിക്ക് ഓതാൻ അറിയില്ല. അങ്ങനെ മൂന്ന് പ്രാവശ്യം ജിബ്രീൽ വന്ന് പറയുന്നുണ്ട് പ്രവാചകനോട് ഓതാൻ വേണ്ടിയിട്ട്, ഇഖ്റ നിങ്ങൾ ഓതുക, റസൂലെ നിങ്ങൾ ഓതുക എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ടെന്നാണ്. അങ്ങനെയാണ് പ്രവാചകൻ പിന്നെ ഈ ഈ ഖുർആൻ അവതരിപ്പിച്ചതിന് ശേഷം പ്രവാചകൻ പിന്നെ ഈ ഇഖ്റ ഈ മലയിലേക്ക് വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് തീർത്ഥാടകർ പല രാജ്യങ്ങളിൽ നിന്നുള്ള ദേശത്തു നിന്നുള്ള ആൾക്കാർ ഈ ഭാഗത്തൊക്കെ ഇങ്ങോട്ട് ഈ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ നമ്മളതിൻ്റെ മുകളിലെത്തിട്ടോ, ഈ ജബൽ നൂറിൻ്റെ മുകളിലെത്തി അതിൻ്റെ മുകളിൽ നിന്ന് കീഴ്പോട്ട് നോക്കുന്ന ഒരു കാഴ്ചയാണ്. ആൾക്കാരൊക്കെ തളർന്നിരിക്കുകയാണ്. പ്രായമുള്ള ആൾക്കാരെ കണ്ടിട്ടോ, അവരൊക്കെ ഒരു അവരൊരു ആവേശം, ആ ആവേശത്തിൻ്റെ ഈ ഗുഹ ഇറാ ഗുഹ കാണണം എന്നുള്ള ഒരാവേശത്തിൻ്റെ പുറത്താണ് അവരങ്ങോട്ട് കയറിപ്പോരുന്നത്. അതായത് അവരൊക്കെ സമ്മതിക്കണം. നല്ല ചെങ്കുത്തായ കയറ്റാണ്, ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകൾ കയറി കാരണം ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ സാവധാനം കയറുകയാണെങ്കിൽ രണ്ടര മണിക്കൂർ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ ആൾക്കാർ വിശ്രമിച്ചിട്ട് കുറേ ആൾക്കാർ കുറച്ച് കയറും, പിന്നെ അവിടെ ഇരിക്കും. അങ്ങനെ തന്നെ നമ്മളും ഞാൻ കയറുന്നു കേട്ടോ. ഒറ്റയടിക്ക് കയറാൻ കഴിയില്ല. അതിൻ്റെ മുകളിൽ നിന്നേ ജബൽനൂറിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ദൂരെ ഹറമിൻ്റെ ആ മുന്നിലുള്ള ക്ലോക്ക് ടവർ കാണാം. haram നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഇതാണ് ജബൽനൂറിൻ്റെ ഏറ്റവും ടോപ്പിലാണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഇരുപത് മീറ്റർ കീപ്പോട്ട് ഇറങ്ങിയാലാണ് ഇറാ ഗുഹ. ഇറാ ഗുഹൻ്റെ ആ ഭാഗത്താണ് ഇപ്പോൾ ഈ ആൾക്കാരിങ്ങനെ തടിച്ച് കൂടുന്നത്. ഒരാൾക്ക് കഷ്ടിച്ച് അതിനുള്ളിൽ കണ്ട് കയറി പോകാം. അതത്രേ ഉള്ളൂ ആ ഗുഹ. അപ്പം എല്ലാവർക്കും കൂടി അതിനുള്ളിൽ കയറാൻ കഴിയില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആൾക്കാർ നമസ്കരിക്കുന്നുണ്ട്. ഇതാണ് ആ ഭാഗം. അപ്പോൾ ഒരാൾ നിസ്കരിക്കുമ്പം ബാക്കിയുള്ളവരവിടെ അങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും അവിടെ ഒരു തിരക്ക് തന്നെയാണ്. ഉള്ളിലേക്കണ്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ തിരക്കാണ്. അതിനുള്ളിലേക്ക് അങ്ങോട്ട് പോകണമെങ്കിലേ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്ത് കൂടെ അങ്ങോട്ട് കയറി നമ്മൾ തടിയുള്ള ആൾക്കാർക്കൊന്നും കയറി പോകാൻ കഴിയില്ല. പക്ഷേ കയറി പോവാം കേട്ടോ. പാറൻ്റെ ഈ ഇടേൻ്റെ കല്ലിൻ്റെ ഇടകളിൽ കൂടി അങ്ങനെ അങ്ങോട്ട് കയറി പോകണം. അങ്ങനെയാണ് അവിടെ അപ്പുറത്തേക്ക് എത്തുന്നത്. വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പോവേണ്ട സ്ഥലങ്ങളാണ്. ഇവിടെ. ഇത് ഈ ഇറാ ഗുഹ നേരിൽ കണ്ടവരൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ, പോയിരുന്നു എന്നുള്ളത്. ഒരുപാട് പേര് ഹജ്ജ് ഉംറക്കൊക്കെ വരുന്നവരാണ്, വന്ന് പോയവരുണ്ടാവും. പക്ഷേ ഇങ്ങോട്ട് കയറുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് അത് ഈ ആൾക്കാരും അത് ഉപേക്ഷിക്കാറാണ് ചെയ്യാറ്. കാരണം കുറച്ച് റിസ്ക്കുള്ള ഭാഗമാണ് ഇങ്ങോട്ട് എത്തിപ്പെടുക എന്നുള്ളത്. രണ്ടര പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ. പക്ഷെ ഒരു പ്രാവശ്യം ഈ ഇവിടെ വന്ന് കയറി പോകാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് വന്ന നീല തട്ടട്ടതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് വന്ന ഒരു ഉംറ സംഘത്തിലെ തീർത്ഥാടകരാണ്. അവരൊക്കെ ആവേശത്തോടു കൂടി കയറിട്ടോ. പാകിസ്ഥാനികൾ, അതേമാതിരി ആഫ്രിക്കൻ വംശജർ, അവർക്കൊക്കെ ഒന്നും പിന്നെ ഒരു വിഷയമില്ലാത്തവർ, എല്ലാ ആരോഗ്യമുള്ള ആൾക്കാരാണ് അവരൊക്കെ. അവരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിപ്പെടുന്നത്. കൂടുതൽ പാകിസ്ഥാനികളെയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടെയാണ് ഇറാ ഗുഹ. പക്ഷെ അതിനുള്ളിൽ ശരിക്കും നമുക്കത് ഷൂട്ട് ചെയ്യാൻ അവിടുത്തെ തിരക്ക് കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
പ്രവാചകൻ മക്കയിൽ നിന്ന് ഒരു സ്വസ്ഥമായി ഇരിക്കാം, ധ്യാനത്തിലിരിക്കുന്ന ഭാഗമായിട്ടാണ് പ്രവാചകൻ ഇവിടെ വരാറ്. അങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് വർഷം ഒറ്റപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ മൂന്ന് ദിവസങ്ങളിലൊക്കെ ഇവിടെ ഇരുന്ന് ഇരിക്കാറുണ്ടെന്നാണ് അറിയ പറയുന്നത്. അങ്ങനെ റമളാൻ ഇരുപത്തി ഒന്ന് ഒരു തിങ്കളാഴ്ച അന്നാണ് അതിൻ്റെ ചരിത്രത്തിലൊക്കെ പറയുന്നത്. ജിബ്രീൽ വന്നിങ്ങേറ്റ് ഇവിടെയാണ് പ്രവാചകന് ഖുർആൻ്റെ ആദ്യ ആയത്ത് പ്രവാചകനോട് ഓതാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ അതാണ് ഈ jabal Noor, ഈ മലക്കുള്ള ഈ jabal Noor എന്ന് പറയുന്ന പ്രകാശത്തിൻ്റെ പർവ്വതം എന്ന് പറയാനുള്ള കാരണം ഈ ഖുർആൻ അവ അവതരിപ്പിച്ച മല എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ഒന്ന് അറിയിക്കണം കേട്ടോ. അതേമാതിരി നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക, അതേമാതിരി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്തി സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോകളായിട്ട് അടുത്ത് വരുന്നത് വരെ ബൈ.